ഞാൻ കാണിച്ചു തന്നെ ശ്രദ്ധിച്ചില്ല, അതാണ് മെയിൻ.
പക്ഷെ ഞാൻ ഏ ഞാൻ പെട്ടെന്ന് അവിടെ ഏറ്റവും കൂടുതൽ ക്യാമറ അല്ലേന്ന്, അത് കാരണം കൊണ്ടാണ്.
ഞാനെന്താ അതാണ്
നോങ്ങോട്ട് ആചാര്യ. അല്ല ആചാര്യ, എന്താ നിങ്ങൾ ഞൊണ്ടി ഞൊണ്ടി വരുന്നത്?
ആചാര്യ ആ
എൻ്റെ പൊന്നു മോനെ, ഈ കാലൊന്ന് കല്ലുമൽ തട്ടിപ്പൊട്ടി എത്രയാ പോയത് ചോര.
എന്ത്? ഏ
എന്നിട്ട് നിങ്ങൾ ആശുപത്രിയിലൊന്നും പോയില്ല ആചാര്യ?
ആ പെട്ടെന്നുള്ള വരുത്തല്ലേ വരുന്നത്.
ഏ അത് പറഞ്ഞപ്പോഴേ എനിക്കൊന്ന് ആശുപത്രി വരെ പോകണം ആചാര്യ.
എന്ത്
എനിക്ക് വയറിന് വലിയ ലൂസ് മോഷൻ പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അവിടെ എവിടെയെങ്കിലും ഒന്ന് പോയി കുത്തിരുന്ന് നോക്ക്, അപ്പൊ ആൾക്കാരുടെ സംശയം തീർന്നിട്ടല്ലോ.
പോ ആചാര്യ.
എന്താ ആചാര്യ?
ആശുപത്രിയിൽ നിന്ന് പോന്നപ്പം മുതൽ നെഞ്ചിനൊരു വേദന. പഠിച്ചോനെ പെട്ടെന്ന് വലിക്കല്ലേ.
എല്ലാ ടെസ്റ്റും നടത്തിക്കൊണ്ടിരുന്നു ആചാര്യ.
ഒക്കെ നടത്തിക്കണ മോനെ. ഈ വാടക കൊടുക്കാനുള്ള പായസം മുഴുവൻ ഓലാടെ വാങ്ങി വെച്ചിക്കണ്.
നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്ക് ആചാര്യ പോയത്?
പ്രൈവറ്റില് ഇവിടെ അടുത്തായതുകൊണ്ട് പോയതാണ്, ചെറുതായതുകൊണ്ട് ഭാഗ്യം.
ഏ ഏ
അതെന്തേ?
വലുതാണെങ്കിൽ ഓല് പിടിച്ച് ഓപ്പറേഷൻ ചെയ്യൂലേ, അതിന് വേറെ കാശ് കൈമടക്കമായിട്ട് വാങ്ങുകയും ചെയ്യും.
വല്ലാത്ത കഷ്ടം തന്നെ ആചാര്യ. അല്ല ആചാര്യ, ഈ ലൂസ് മോഷൻ ഇനി ഓപ്പറേഷൻ വല്ലതും വേണ്ടി വരുമോ?
പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിലേ ലൂസ് മോഷനും ഓപ്പറേഷൻ വേണ്ടി വരും. മൂലം പൂരാടാക്കി തരും, അത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം ചെയ്യും, പെട്ടെന്നൊരു ലോൺ അങ്ങോട്ട് എടുക്ക്. അത് പാസ്സായാൽ മാത്രം ഓപ്പറേഷൻ ചെയ്താൽ മതി, അതായിരിക്കും സേഫ്.